Kanipayoor Vastuവിൻ്റെ യൂട്യൂബ് ലൈവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രം Kanippayyur Vastuവിൻ്റെ യൂട്യൂബ് ലൈവ് ഇന്ന് നവംബർ മാസത്തെ ഈ മൂന്നാമത്തെ ഞായറാഴ്ച. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഞായറാഴ്ച ഇന്നത്തെ യൂട്യൂബ് ലൈവിലേക്ക് നമ്മൾ ഇവിടെ ചോദ്യങ്ങൾ ധാരാളമായിട്ട് വന്നിട്ടുണ്ട് പ്രേക്ഷകരുടെ. ഇതിലേക്ക് നമ്മൾ കിടക്കുകയാണ്. സാങ്കേതികമായിട്ടുള്ള ചെറിയൊരു തകരാറ് മൂലം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമ്മൾ വാസ്തുശാസ്ത്രം എന്ന വിഷയ സംബന്ധമായിട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളും അതുപോലെ തന്നെ അതിനുള്ള മറുപടികളും എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ലൈവ് ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തന്നെ ഇവിടെ വന്നിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് നമ്മൾ കിടക്കുകയാണ്. പലപ്പോഴും നമുക്ക് ചോദ്യങ്ങൾ ഒരുവിധം എല്ലാം തന്നെ സമയമെടുത്ത് ചെയ്യുന്ന സമയത്ത്, അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മുമ്പത്തേതിൽ പോലെ ചിലപ്പോൾ അതിലൊരു വിഷയം അവതരിപ്പിക്കാനുള്ളൊരു സമയം പലപ്പോഴും കുറവായിട്ട് നമുക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. ജിബി ജോസ് ചോദിച്ചിട്ടുണ്ട്, വീടിന് കല്ലിടാൻ പറ്റിയ നല്ല തീയതിയും സമയവും ഈ ആഴ്ചയും അടുത്തയാഴ്ചയും പറയാമോ? പടിഞ്ഞാറ് ദർശനമുള്ള വീടാണ് എന്നുള്ള രീതിയിൽ ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ശരിക്ക് പറയുകയാണെങ്കിൽ ഈ ഒരു ഇന്നിപ്പോ ശരിക്ക് 22-ാം തീയതിയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 27-ാം തീയതി എന്ന് പറയുന്ന വെള്ളിയാഴ്ച നല്ല ദിവസമാണ്. രാവിലെ ഉദയരാശി കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ രാശി, അതായത് ഏതാണ്ട് 8 മണിക്കും 10 മണിക്കും ഇടയിലുള്ള സമയത്ത് ഗൃഹപ്രവേശം അഥവാ വീടിനെ കല്ലിടാനും ഗൃഹാരംഭം എന്നുള്ള നിലയ്ക്ക് വീടിനെ കല്ലിടൽ കാര്യങ്ങൾ നടത്തുന്നതിനും തൃപ്തികരമായിട്ടാണ് പറയേണ്ടത്. അതുപോലെ തന്നെ എന്താണ് അടുത്തയാഴ്ച എന്ന് പറയുമ്പോൾ ശരിക്ക് 10, 11 തീയതികൾ, ഡിസംബർ മാസത്തിലാണെങ്കിൽ 10, 11 തീയതികളാണ് നോക്കി വെച്ചതിൽ ഓർമ്മ തോന്നുന്നത് നല്ല ദിവസങ്ങളായിട്ട്. അത് ഒന്നുകൂടി നോക്കിയിട്ട് പറഞ്ഞു തരാം. ബാലഗംഗാധരൻ എന്ന് പറഞ്ഞ വ്യക്തി ചോദിച്ചിട്ടുണ്ട്, വീട് തെക്കോട്ട് മുഖമായിട്ടാണ്, വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി 2 ബെഡ്റൂമുകൾ, ബെഡ്റൂമുകളുടെ നടുവിലായി 2 ബാത്റൂമുകൾ ഉണ്ട്. കക്കൂസുകളുടെ സെപ്റ്റിക് ടാങ്ക് വീടിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്നും 153 സെന്റിമീറ്റർ കിഴക്ക് മാറി വീടിന്റെ മുൻവശത്താണ് ഉള്ളത്. വീടിന്റെ തെക്കോട്ട് മുഖമായിട്ടുള്ള വീടാണ്. പടിഞ്ഞാറ് ഭാഗത്തായിട്ട് 2 ബെഡ്റൂമുകൾ, അതിന്റെ നടുവിലായിട്ട് 2 ബാത്റൂമുണ്ട്. പിന്നെ അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ തന്നെ അതിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. അല്ലെങ്കിലും ഞാൻ മുമ്പേ ഇതില് ലൈവുകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, നമുക്ക് ഒരു സെപ്റ്റിക് ടാങ്കിന്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രത്തിൽ ഒട്ടും പ്രാധാന്യമുള്ളതല്ല, അതിന് ഗുണദോഷം ചിന്തിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ആൾക്കാർക്ക് പൊതുവെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു ഭാഗമായതുകൊണ്ട് അത് എടുത്തു പറയുന്നു എന്ന് മാത്രം.
ഉവ്വ്, കാണുന്നുണ്ട്. ആ, ചെരിഞ്ഞിട്ടാ വരണേ. അതുമാണ് അവർ പറയണത്.
ജിബി ജോസ് ചോദിച്ചിട്ടുണ്ട്, മെയിൻ ഡോറിന്റെയും അകത്തുള്ള ഡോറിന്റെയും വർക്ക് ഏരിയ ഡോറിന്റെയും ഉത്തമമായ കണക്കുകളുണ്ടോ ഒന്ന് പറഞ്ഞു തരാമോ? ബെഡ്റൂം ജനൽ അളവ് 150 ബൈ 150 സെന്റിമീറ്റർ. സാധാരണ നിലയ്ക്ക് ആ കാൽക്കുലേഷൻസ് ഒക്കെ പൊതുവെ അങ്കുലമാനം എന്ന് പറഞ്ഞ കണക്കിൽ ഉൾപ്പെട്ടതായതുകൊണ്ട് അങ്കുലമാനമായിട്ടുള്ള കണക്കുകൾ എപ്പോഴും മൈന്യൂട്ടായിട്ട് എല്ലാം നമുക്ക് മറ്റുള്ള കോൽമാനത്തിൽപ്പെട്ട കണക്കുകൾ പോലെ ഓർമ്മിച്ച് പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ സാധിക്കുന്ന വിധത്തിലുള്ള അളവുകളല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്കുലമാനമായിട്ടുള്ള അളവുകൾ വരുമ്പോൾ 150 ബൈ 150 എന്ന് പറയുമ്പോൾ കോൽമാനം അനുസരിച്ചാണെങ്കിൽ അത് 8 കോൽ 8 എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു ചുറ്റളവ് അവിടെ ലഭിക്കുന്നുണ്ട്, അതിന് വിരോധമില്ല. എന്നാൽ അങ്കുലമാനമായിട്ട് വരുന്ന സമയത്ത് 144 ബൈ 2 കോലും 2 കോൽ 2.5 അങ്കുലം എന്നുള്ള രീതിയിൽ എടുക്കുന്ന സമയത്ത് 151.5 സെന്റിമീറ്റർ എന്നുള്ള രീതിയിലാണ് വരിക. അങ്ങനെ ആയാൽ തന്നെ 2 2 4 4.5 8 കോൽ 9. അപ്പൊ 8 × 24 എന്ന് പറയുന്ന സമയത്ത് 192 അതുപോലെ തന്നെ 5 197 യവം എന്ന് പറയുന്ന വിരൽ എന്ന് പറയുന്ന കണക്കാണ് വരിക. അപ്പൊ ആ കണക്ക് അത്ര ഒരു തൃപ്തികരമായിട്ടുള്ള ഒരു അളവല്ല. അപ്പോ 144 ബൈ 148.5 സെന്റിമീറ്റർ ആയാലാണ് ആ കണക്ക്. അതായത് നമ്മൾ വാസ്തു കണക്കിൽ പറയുമ്പോൾ അതിന്റെ ഡോറിന്റെ ഫ്രെയിമിന്റെ ഉള്ളളവായിട്ടാണ്, അതിന്റെ ഇന്നർ ഡയമെൻഷൻ ആയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളളവ് എടുക്കുന്ന വിധത്തിലാണ് കണക്കാക്കേണ്ടത്. എന്നാൽ എഞ്ചിനീയറിംഗ് പോയിന്റ് ഓഫ് വ്യൂല് പൊതുവെ അതിന്റെ പുറമളവ് വരുന്നത് പുറമളവാണ് പൊതുവെ തരുക എന്നുള്ളത് അവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പുറമളവായിട്ട് ഉദ്ദേശിച്ചിട്ടാണ് എടുക്കുന്നത് എങ്കിൽ അതിന്റെ ഫ്രെയിമിന്റെ കനം കൂടിയും കഴിഞ്ഞും കൊണ്ടുള്ള ഒരളവായിരിക്കണം അതിന്റെ ഉള്ളളവ് എടുക്കേണ്ടത്. അപ്പോ അത് 5 5 10 സെന്റിമീറ്റർ കഴിഞ്ഞാൽ 140-ന്റെ താഴെയേ വരുന്നുള്ളൂ എങ്കിൽ 138 സെന്റിമീറ്റർ സമചതുരമായിട്ട് അതിന്റെ ഇന്നർ ഡയമെൻഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്.
ജിബി ജോസ് ചോദിച്ചിട്ടുണ്ട്, കോളം ഫൗണ്ടേഷന് പാതുകപ്പുറം ചുറ്റളവ് തറപ്പുറം ചുറ്റളവ് എങ്ങനെ കണക്കാക്കും? കരിങ്കൽ ഫൗണ്ടേഷൻ അല്ല, ഭിത്തിപ്പുറം ചുറ്റളവ് പ്ലിന്ത് ബീമ സൈസ് മട്ടം എടുക്കാമോ? ചുറ്റളവ് സാധാരണ നിലയ്ക്ക് പ്ലിന്ത് ബീമ എന്ന് പറയുന്നത് ഭിത്തിയുടെ പുറത്തിനേക്കാൾ കുറച്ച് ഓഫ്സെറ്റ് വെച്ചും കൊണ്ടാണ് ആ പ്ലിന്ത് ബീമ വാർക്കുന്നത് എങ്കിൽ അതിന്റെ പുറം തറപ്പുറമായിട്ട് പരിഗണിക്കാം, യാതൊരു വിരോധവുമില്ല. അതുപോലെ തന്നെ അത് ചില സമയങ്ങളിലൊക്കെ ഭിത്തിയുടെ അതേ ഫ്ലഷായിട്ട് ഭിത്തിയുടെ അതേ തൂക്കിന് തന്നെയാണ് അത് എടുക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ ശരിക്ക് ഇതിന്റെ പണി കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ മണ്ണിട്ടിട്ടൊക്കെ തറയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ഈ ഒരു തരിപ്പ് തറയുടെ ഒരു പ്രൊജക്ഷൻ എന്നുള്ളത് ഇഷ്ടിക വെച്ച് ഉണ്ടാക്കിയെടുക്കുകയും അതിനുശേഷം പിന്നെയും രണ്ടങ്കുലം തള്ളി വെച്ച് ഇഷ്ടിക വെച്ച് പാതുകത്തിന്റെ ചതുരവും ഉണ്ടാക്കി അവിടെ കല്ല് വെച്ച് കറക്റ്റ് ചെയ്ത് നമ്മുടെ ഗ്രൗണ്ട് ലെവലിൽ അത് കറക്റ്റ് ചെയ്ത് എടുക്കുന്ന വിധത്തിലാണ് എപ്പോഴും തറയുടെ പുറവും പാതുകപ്പുറവും ഇങ്ങനെയുള്ള രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആണെങ്കിൽ അത് മനസ്സിലാക്കേണ്ടതും സ്വീകരിക്കേണ്ടതും എന്നുള്ളത് എല്ലാവരുടെയും അറിവിലേക്കായി പറയുന്നു. ഇനി അദ്ദേഹം തന്നെ ചോദിച്ചിട്ടുണ്ട്, റൂഫ് വാർക്കുമ്പോൾ വാസ്തുപ്രകാരം എന്തെങ്കിലും കണക്ക് ഉണ്ടോ? സാധാരണ 4 ഇഞ്ച് കനം കൊടുക്കും. ബീം വാർക്കുന്നത് വീടിന്റെ മധ്യഭാഗത്തായി വന്നാൽ, അതായത് ഗൃഹമധ്യത്തിൽ കൂടെ പോയാൽ കുഴപ്പമുണ്ടോ? ബീം വാർക്കുന്നത് വീടിന്റെ മധ്യത്തിൽ വന്നാൽ സാധാരണ നിലയ്ക്ക് ബീമ എന്ന് പറയുന്നത് ഭിത്തിയുടെ പുറത്ത് വരുന്നൊരു ബീമാണെങ്കിൽ അത് നാല് വശവും റൗണ്ട് ചെയ്ത് പോകുന്നതിന് വിരോധമില്ല. ഭിത്തിയുടെ ഉള്ളിലെ ഗൃഹത്തിൽ ഇപ്പൊ വീതി 12 മീറ്റർ ആണ്, അതിന്റെ മധ്യത്തിലുള്ളൊരു ലൈനാണ്. ആ മധ്യത്തിൽ തന്നെ ഒരു ബീമ സ്ലാബിന്റെ അടിയിൽ ഇങ്ങനെ വരികയാണെങ്കിൽ, ആ മധ്യത്തിന് പാരലായിട്ട് വരികയാണെങ്കിൽ അത് ശാസ്ത്രപ്രകാരം അത്ര നല്ലതല്ല എന്നുകൂടി അതില് പറയേണ്ടതുണ്ട്. എന്നാൽ ഭിത്തിയുടെ പുറത്ത് ഗൃഹമധ്യത്തിൽ വരുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കണം. ഹൊറിസോണ്ടലായിട്ട് വരുന്നതിന് വിരോധമില്ല, പാരലായിട്ട് അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ആയിട്ട് വരുന്നതിന് വിരോധമില്ല, അതിന് പാരലായിട്ട് വരിക എന്നുള്ളത് ഒഴിവാക്കേണ്ടതാണ്. അടുക്കള ഡൈനിങ് റൂം ഇടയ്ക്ക് ഭിത്തി ഓപ്പൺ ആണ്, വാസ്തുപരമായി കണക്ക് എങ്ങനെ എടുക്കും? സാധാരണ നിലയ്ക്ക് അടുക്കളയുടെയും ഡൈനിങ്ങിന്റെയും ഇടയിൽ ഭിത്തി ഓപ്പൺ ആണെങ്കിൽ കൂടി സാധാരണ ആ കിച്ചൺ ക്യാബിനറ്റ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം, ആ പ്ലാറ്റ്ഫോമിന്റെ മുകളിലേക്കും 7 അടിയിൽ വരുന്ന ലിൻഡൽ ഹൈറ്റിന്റെ താഴത്തേക്കുമാണ് ലിൻഡലും ലിൻഡലിന്റെ മുകളിലേക്കുള്ള ഭിത്തിയും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോമും പ്ലാറ്റ്ഫോമിന്റെ അടിയിലേക്കുള്ള ഭിത്തിയും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഇന്നർ ഡയമെൻഷൻ ഭിത്തി കണക്കാക്കുന്നത് അത്ര വ്യത്യാസം വരില്ല. പിന്നെ മൂലകളില് കോർണറുകളില് ഭിത്തി കുറച്ചൊന്ന് തിരിച്ചു നിർത്തി പണിയുകയും കൂടിയും ചെയ്താൽ അത് ആ കണക്കുകൾ ശാസ്ത്രപ്രകാരം സ്വീകരിച്ചിട്ടുള്ള കണക്കുകൾ മാറ്റം വരാതെ എടുക്കാൻ സാധിക്കുന്നതുമാണ്.
നൈസ ചോദിച്ചിട്ടുണ്ട്, പടിഞ്ഞാറ് ഭാഗത്ത് ഏത് ദിശയിൽ അലക്ക് കല്ല് നിർമ്മിക്കാം എന്ന് പറയാമോ? സാധാരണ നിലയ്ക്ക് അലക്ക് കല്ലിന് അങ്ങനെ ഒരു സ്ഥാനം നോക്കിയിട്ട് നിർമ്മിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് വശത്തോ ഏത് വശത്തോ വേണമെങ്കിൽ വരാം, അതിന് വിരോധങ്ങളില്ല. ജിത്തു ചോദിച്ചിട്ടുണ്ട്, ഇരുനില വീടിന്റെ മുകളിലത്തെ നിലയിൽ മധ്യസൂത്രം നോക്കേണ്ടതുണ്ടോ? താഴത്തെ നിലയിൽ സൂത്രം ഒഴിവ് കറക്റ്റായി നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ തന്നെയാണ് മധ്യസൂത്രം കറക്റ്റായിട്ട് കൊടുക്കേണ്ടത്. മുകളിലത്തെ നിലയിൽ അത് എന്താണ് ജനലോ വാതിലോ നേർക്കുനേർ വരുന്ന രീതിയിൽ ക്രമീകരിച്ചുകൊണ്ട് അത് കൊടുക്കണം എന്നുള്ളത് നിർബന്ധിക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് നമ്മൾ ഫോളോ ചെയ്യുന്ന രീതി. ഉണ്ണികൃഷ്ണൻ പൂരോരുട്ടാതി, കാടാമ്പുഴ തെക്ക് ദർശനമുള്ള വീട് തറക്കല്ലിടുന്നതിന് ഡിസംബർ മാസത്തിൽ നല്ല ദിവസവും സമയവും പറഞ്ഞു തരാമോ? തീർച്ചയായിട്ടും ഈ നവംബർ മാസം അല്ല ഡിസംബർ മാസം 10-ാം തീയതി അല്ലെങ്കിൽ 11-ാം തീയതി ഈ രണ്ട് ദിവസങ്ങളും നമുക്ക് ശിലാസ്ഥാപനത്തിന് അഥവാ അതെ തറക്കല്ലിടുന്നതിന് നല്ല ദിവസങ്ങളാണ്. സമയത്തിന്റെ കാര്യം ഒന്നുകൂടി വിശദമായിട്ട് പരിശോധിക്കേണ്ടതായിട്ട് ഉണ്ട്. വിനീത ചോദിച്ചിട്ടുണ്ട്, വീടിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ഔട്ടർ ബാത്റൂം ഉണ്ട്, കുഴപ്പമുണ്ടോ? മെയിൻ ഡോറിന് നേരെ വാട്ടർഫോൾ സെറ്റ് ചെയ്യാമോ? ആദ്യമായിട്ട് വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ബാത്റൂം വരുന്നതിന് വേറെ വിരോധങ്ങളില്ല, ശാസ്ത്രപ്രകാരം അത് അനുവദനീയമാണ്. എന്നാൽ പ്രധാന വാതിലിന് നേരെ, ഈ പ്രധാന വാതിൽ എന്ന് പറയുന്നത് ഗൃഹത്തിന്റെ മധ്യത്തിലാണെങ്കിൽ ആ മധ്യത്തിലുള്ള വാതിലിന്റെ നേരെയുള്ള ഗൃഹമധ്യസൂത്രം തടസ്സപ്പെടുന്ന വിധത്തിൽ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ ഗൃഹമധ്യസൂത്രത്തിന് നേരെയല്ല വാതിൽ വരുന്നത് എങ്കിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് വേണമെങ്കിൽ കൊടുക്കുന്നതിന് വിരോധവുമില്ല എന്നുള്ളതാണ് അഭിപ്രായം. വീടിന്റെ ജിബി ജോസ് ചോദിച്ചിട്ടുണ്ട്, വീടിന്റെ വാനം വടക്ക് കിഴക്ക് മൂലയിൽ നിന്നും കുഴിക്കാമോ? തീർച്ചയായിട്ടും കുഴിക്കാം. കുറ്റിയടിച്ചതിന് ശേഷം അതിന്റെ മണ്ണ് എടുത്തു തുടങ്ങുന്നത് വടക്ക് കിഴക്കേ മൂലയിൽ നിന്ന് തുടങ്ങുന്നതിന് വിരോധമില്ല. അങ്ങനെ തന്നെ വേണം എന്ന് ശാസ്ത്രം നിർബന്ധിക്കുന്നില്ല. എന്നാൽ ഈശാന കോണിൽ നിന്ന് തുടങ്ങുന്നതിന് ദോഷവുമില്ല. അഭിജിത്ത് അജയൻ ചോദിച്ചിട്ടുണ്ട്, വടക്ക് ദർശനമുള്ള ഏകശാലയാണ്, അറയും നിലവറയും ഉണ്ട്. റിനോവേഷൻ ചെയ്യുമ്പോൾ 67 കോൽ ഉത്തമമായ അളവ് ആണോ? അറയും നിലവറയും നിലനിർത്തി കൂട്ടിപ്പണിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, അതിന് ഉത്തമമായ അളവ് ഉണ്ടോ? അതായത് ആദ്യമായിട്ട് ഇത് വടക്ക് ദർശനമായിട്ടുള്ള തെക്കിനി പ്രാധാന്യമായിട്ടുള്ള ഏകശാലയാണ് എന്നൊരു സൂചന ഇതിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ തായിയായിട്ടുള്ള അറയും നിലവറയും വരുന്ന ഭാഗം, അതിന്റെ പ്രധാനപ്പെട്ട തായി ഉത്തരപ്പുറം ചുറ്റ് എന്നുള്ളത് മുറിയാൻ പാടില്ല. അതുപോലെ തന്നെ ആ കണക്ക് മാറ്റം വരാതെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് തള്ളി നിൽക്കുന്നതായിട്ടുള്ള ചില ചായപ്പുകളോ എക്സ്റ്റൻഷൻസോ നമ്മൾ മാറ്റുന്നതിന് വിരോധമില്ല. പക്ഷെ പ്രധാനപ്പെട്ട ഉത്തരപ്പുറം ചുറ്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അതിന്റെ മുറികളുടെ അകങ്ങൾ, ഇതിന്റെ കണക്കുകൾ മാറാതെ, അതുപോലെ തന്നെ അതിന്റെ ഗൃഹമധ്യസൂത്രത്തിലുള്ള വാതിലുകളോ ജനലുകളോ നേർക്കുനേർ വരുന്ന രീതിയിലുള്ള ക്രമീകരണത്തിൽ വ്യത്യാസം വരുത്തരുത്. ചിലപ്പോ പഴയ പത്തായങ്ങളുള്ള ഗൃഹങ്ങളിൽ സൂത്രത്തിന് ഒഴിവുണ്ടാവില്ല. പക്ഷെ ഇന്ന് അത് പത്തായം എടുത്തു മാറ്റിയിട്ടുള്ള ഗൃഹസമ്പ്രദായമാക്കുമ്പോൾ അതിന് നമുക്ക് ചെറിയൊരു കിളിവാതിൽ സൂത്രത്തിന്റെ ഒഴിവിനായിട്ട് വെക്കേണ്ടതായിട്ട് ഉണ്ട്. ഇനി അതിന്റെ എക്സ്റ്റൻഷൻസ് എടുത്തു കഴിഞ്ഞാൽ ഭിത്തിപ്പുറം ചുറ്റളവ് എന്ന് പറയുന്നത് 67 കോല് വരുന്നത് ശാസ്ത്രപ്രകാരം അത്ര